Good evening dear friends, എല്ലാവർക്കും ചൊവ്വ ഡയറീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്ന വീഡിയോ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ പുതുതായി നിർമ്മിക്കുന്ന, നിർമ്മാണം ഏകദേശം പൂർത്തിയാകാറായിരിക്കുന്ന പുലിമുട്ടിന്റെ ഒരു കാഴ്ചയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് 250 മീറ്ററോളം നീളത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതോടെ തീരദേശത്തേക്ക് വെള്ളം കയറുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 6 അടി താഴ്ചയിൽ മണ്ണ് മാന്തി കരിങ്കല്ല് പാകിയിട്ടാണ് അത്രയും നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം മാർച്ച് ആകുമ്പോഴേക്കും പണി കംപ്ലീറ്റ് ആയിട്ട് നാടിന് സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ.
അതിൽ തുള്ളുവോ? വാ വാ വാ. അത് നല്ല ഡ്രസ്സാ ഷഹി. നമ്മളിപ്പോ കടലിലാ ഉള്ളേ.
വീഡിയോ കാണാൻ സമയം ചെലവഴിച്ച എല്ലാവരോടും thanks for watching my video. Like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.